ഈ സമസ്ത മൊയ്ലാക്കന്മാർ ദീനിൽ കടത്തിക്കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യുമ്പോൾ അവർ ചില ദുർബലമായ ഹദീസുകൾ കൊണ്ടുവരും. അപ്പോൾ ഇത് ദുർബലമായ ഹദീസുകളല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ദുർബലമായ ഹദീസുകൾ ഫളാഇൽ അമാലിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയും. യഥാർത്ഥത്തിൽ ദുർബലമായ ഹദീസുകൾ കൊണ്ട് അമൽ ചെയ്യാൻ പറ്റും. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ലാ യജൂസുൽ അമലു ബിഹി മുത്ലഖൻ, ദുർബലമായ ഹദീസുകൾ കൊണ്ട് ഒരു അമലുകളും ചെയ്യാൻ പറ്റൂല എന്ന് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, അബൂബക്കർ അന്നൈസാബൂരി, അതുപോലെ തന്നെ ഇമാം ഷൗക്കാനി റഹിമഹുമുള്ള ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഒരു ദുർബലമായ ഹദീസുകളും ഒരു അമല് ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ രണ്ടാമത്തെ അഭിപ്രായം എന്നുള്ളത് അമല് ചെയ്യാൻ പാടില്ല ഫിൽ അഹ്കാമി വൽ അഖായിദ്, ഹുക്കുമുകൾ എടുക്കാൻ, വിധികൾ എടുക്കാൻ വേണ്ടി ദുർബലമായ ഹദീസുകൾ സ്വീകരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വിശ്വാസ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ ഫളാഇൽ അമാലിന് വേണ്ടിയിട്ട് അമലുകളുടെ മഹത്വം പറയാൻ വേണ്ടി ഉപയോഗപ്പെടുത്താമെന്ന് ഇബ്നു ഹജർ അസ്കലാൻ, അതുപോലെ തന്നെ ഇമാം നവവി, ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുമുള്ള ഇവരൊക്കെ ഫളാഇൽ അമാലിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കിട്ടിപ്പോയി എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഈ ദുർബലമായിട്ടുള്ള ഹദീസുകൾ ഫളാഇൽ അമാലിന് വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ മൂന്ന് ഷർത്തുകൾ ഉണ്ട് എന്ന് ഏതെങ്കിലും വഹാബി പണ്ഡിതനല്ല പറഞ്ഞിട്ടുള്ളത്, ഷാഫി മദ്ഹബിലെ പണ്ഡിതനായിട്ടുള്ള ഇമാം സുയൂത്തി റഹിമഹുള്ളയാണ്. അദ്ദേഹം തദ്രീബ് റാവി എന്ന ഗ്രന്ഥത്തിലാണ് ഈ മൂന്ന് ഷർത്തുകൾ പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് ഷർത്തുകൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ എല്ലാ ഉഡായിപ്പുകളും അതോടുകൂടി പൊളിയുന്നതാണ്. അതിൽ ഒന്നാമത്തെ ഷർത്ത് എന്നുള്ളത് അൻ യകൂന ളുഅഫു ഗൈറ ശദീദിൻ, നേരിയ ദുർബലതയുള്ള ഹദീസുകൾ മാത്രം സ്വീകരിക്കാൻ പറ്റൂ, ശക്തമായിട്ടുള്ള ദുർബലതയുള്ള ഹദീസുകൾ സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ റജബ് ഇരുപത്തേഴിലെ ബറാഅത്ത് നോമ്പിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഹദീസ് അങ്ങേയറ്റം ദുർബലതയുള്ളതാണ്. അതുപോലെ തന്നെ ചില പണ്ഡിതന്മാർ മൗലു ആയിട്ടുള്ളതാണ്, കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഹദീസാണ് എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദീനിൽ കടത്തിക്കൂട്ടിയിട്ടുള്ള പകുതി കാര്യങ്ങളും ഇതോടുകൂടി ഒന്ന് മാറ്റിവെക്കേണ്ടി വരുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ ഷർത്തായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഐ യന്തരിജ തഹ്ത അസ്ലിൻ മഅമൂലിൻ ബിഹി. അപ്പം ഒരു കർമ്മത്തിന്റെ മഹത്വം പറയാൻ വേണ്ടി ഒരു ദുർബലമായ ഹദീസുകൾ സ്വീകരിക്കണമെങ്കിൽ, ഉപയോഗപ്പെടുത്തണമെങ്കിൽ സ്വഹീഹായ ഒരു ഹദീസ് കൊണ്ട് ആ ഒരു കർമ്മം സ്ഥിരപ്പെടേണ്ടതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ റജബ് ഇരുപത്തേഴിലെ ബറാഅത്ത് നോമ്പിന്റെ ശ്രേഷ്ഠത പറയുന്ന ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ആ ഒരു ബറാഅത്ത് നോമ്പ് എന്നുള്ള കാര്യം സ്വഹീഹായ ഹദീസ് കൊണ്ട് ദീനിൽ സ്ഥിരപ്പെടണം. അപ്പം ഇതോടുകൂടി ഏകദേശം എല്ലാ കാര്യങ്ങളും പൊട്ടിപ്പാളീസായി. ദുർബലമായ ഒരു ഹദീസ് കൊണ്ട് ഒരു വാജിബായിട്ടുള്ളതോ അല്ലെങ്കിൽ സുന്നത്തായിട്ടുള്ളതോ ആയിട്ടുള്ള ഒരു ഹുക്കുമുകൾ സ്വീകരിക്കാമെന്ന് ലോകത്തിലുള്ള ഒരു ഇമാമിങ്ങളും പറഞ്ഞിട്ടില്ല. ദീനിൽ ഒരു കാര്യം കടത്തി കൂട്ടിയിട്ട് അതിന് ദുർബലമായിട്ടുള്ള ഹദീസ് തെളിവുണ്ട് എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരാണ്. ഇനി മൂന്നാമത്തെ ഷർത്ത് എന്നുള്ളത് ഇത്തരത്തിൽ ഒരു ദുർബലമായ ഹദീസ് നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ, അതായത് ഇപ്പോൾ നോമ്പിന്റെ ശ്രേഷ്ഠത പറയാൻ വേണ്ടിയിട്ട് ഒരു ദുർബലമായ ഹദീസ് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് ദുർബലമായ ഹദീസാണ് എന്ന വിശ്വാസത്തോടു കൂടി തന്നെയാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് മൂന്നാമത്തെ ഷർത്ത് എന്നുള്ളത്. അപ്പോൾ ഈ മുസല്യാക്കന്മാർ പറയുന്ന പച്ച കളവുകൾ നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു റസൂലും പഠിപ്പിച്ച സ്വഹീഹായ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട അമലുകൾ മാത്രം നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫിത്നക്കാരുടെ അപകടങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമ്മളേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.